സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ രൂപീകരിച്ച AUDIT ടീമിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നു എന്ന വാർത്തയാണ്. പ്രജിത് മോഹനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. പ്രജിത്തിലേക്ക് വീണ്ടും. പ്രജിത്ത് തുടരാം.
അനു, ഈ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ AUDIT സെപ്റ്റംബർ 10-നും മറ്റ് സഹകരണ ബാങ്കുകളുടെ AUDIT സെപ്റ്റംബർ 31-നകം പൂർത്തിയാക്കണമെന്നുള്ളൊരു നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇതിന് സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് കാരണമെന്ന് പറയുന്നത് സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അഴിമതി കഥകളും ഒക്കെ പുറത്തു വന്ന സമയത്ത് ഈ ഓഡിറ്റിംഗ് രീതി അത് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ടീം AUDIT രീതി കൊണ്ടുവന്നിരുന്നു. ഇതിന്റെ ഒരു പരാജയം അല്ലെങ്കിൽ കൃത്യമായി നടപ്പിലാക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യം. ഈ ടീം ഓഡിറ്റിംഗ് രീതി താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിന് കാരണമാകുന്നത് ഒന്ന്, കൃത്യമായി ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് ഇത്തരം ടീമുകൾക്ക് താലൂക്ക് തലത്തിലൊക്കെ രൂപപ്പെടുത്തുന്ന ഇത്തരം ടീമുകൾക്ക് നിയന്ത്രണം നൽകേണ്ട അല്ലെങ്കിൽ അതിന് നേതൃത്വം വഹിക്കേണ്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ അഭാവം, മറ്റ് ഉദ്യോഗസ്ഥരുടെ അഭാവം, അതുപോലെ തന്നെ പല താലൂക്കുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഒരുമിച്ച് ചേർത്ത് ഇത്തരം ടീമുകൾ രൂപീകരിക്കുമ്പോഴുണ്ടാകുന്ന പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ പ്രശ്നം, അവർക്ക് കൃത്യമായ ഫണ്ട് ലഭിക്കാത്ത പ്രശ്നം, ഇങ്ങനെ വിവിധ കാരണങ്ങൾ കൊണ്ട് ഈ ഓഡിറ്റിംഗ് രീതി താളം തെറ്റിയിരിക്കുകയാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇത്തരം ഒരു 100 കോടിയൊക്കെ ഒരു വരുമാനമുള്ള അല്ലെങ്കിൽ ആസ്തിയുള്ള ഒരു സഹകരണ സംഘത്തിന്റെ 5ലധികം ശാഖകളൊക്കെ ഉള്ള ഒരു സഹകരണ സംഘത്തിന്റെ AUDIT നടത്താൻ സഹകരണ വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ സഹകരണ ഡയറക്ടറേറ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ 25 ദിവസം കൊണ്ട് ഈ AUDIT പൂർത്തിയാക്കാം എന്നുള്ളതാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇത്തരം ടീമുകളുടെയും ഈ സംവിധാനങ്ങളുടെയും അപര്യാപ്തത മൂലം പല സമയത്തും ഇവർക്ക് കൂടുതൽ ഓഡിറ്റിംഗ് രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ സ്ഥാപനങ്ങൾ AUDIT ചെയ്യേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി 2 ദിവസമൊക്കെയാണ് ഇത്തരം ഓഡിറ്റുകൾക്ക് ഈ ടീമുകൾക്ക് ലഭിക്കുന്നത്. അതായത് ഇത്രയധികം പേയ്മെന്റ് വൗച്ചറുകളും ഒക്കെ കൈകാര്യം ചെയ്യേണ്ട, ഇത്രയധികം രേഖകൾ പരിശോധിക്കേണ്ട ആ AUDIT രീതിക്ക് പലപ്പോഴും കിട്ടുന്നത് 2 ദിവസമൊക്കെയാണ് ഒരു സഹകരണ ബാങ്കിനെ അല്ലെങ്കിൽ ഒരു സഹകരണ സംഘത്തെ AUDIT ചെയ്യാൻ ഇത്തരം ടീമുകൾക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടീമുകളുടെ ഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. അതോടൊപ്പം തന്നെയാണ് ഒരു ടീമിന് ഒരു 60 സഹകരണ സംഘങ്ങളെയൊക്കെ വരെ ഇത്തരത്തിൽ AUDIT ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ചില അഡ്ജസ്റ്റ്മെന്റുകൾ, വീതം വേപ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്തരം ടീമുകൾക്ക്, ചില ടീമുകൾക്ക് 30ഓളം വരുന്ന സഹകരണ സംഘങ്ങളെ മാത്രം AUDIT ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. മറ്റു ചില ടീമുകൾക്കാകട്ടെ 99 വരുന്ന അത്തരം നമ്പറിലേക്കൊക്കെ ഈ AUDIT ചെയ്യേണ്ട സഹകരണ സംഘങ്ങളുടെയൊക്കെ എണ്ണം കൂടുന്നപ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ കൂടി ഉണ്ടാകുമ്പോൾ ഈ സഹകരണ ഓഡിറ്റിന് വേണ്ടി രൂപീകരിച്ച ഈ ടീം AUDIT സിസ്റ്റം അത് ഏതാണ്ട് പൂർണ്ണമായും താളം തെറ്റിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സെപ്റ്റംബർ 31-നകം ഇത്തരത്തിലുള്ള ഈ AUDIT സംവിധാനം പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി നമ്മൾ പറയേണ്ടത്. പല വിധത്തിലുള്ള കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും കേരളത്തിലെ മറ്റ് പല മേഖലകളിലുള്ള പല സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം നിലനിൽക്കുമ്പോഴാണ് ഇവയുടെ സുതാര്യമായ പ്രവർത്തനം, ഇവയുടെ സുതാര്യമായ ഓഡിറ്റിംഗ് ഉറപ്പാക്കേണ്ട ടീം ഓഡിറ്റിംഗ് രീതി തന്നെ താളം ചെന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അനു.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.